Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് ഫോർട്ടി നയനിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അതായത് വീക്കെൻഡ് സ്പെഷ്യൽ എപ്പിസോഡാണ്, സാറ്റർഡേ എപ്പിസോഡ്, lalettan വന്നിരിക്കുന്ന എപ്പിസോഡ്. അപ്പോൾ ആദ്യം തന്നെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിൻ്റെ മുമ്പേ lalettan ഈ ഒരു ഷോയിൽ സെൽഫ് ഡിസിപ്ലിൻ്റെയും മൈൻഡ് കൺട്രോളിൻ്റെയും ഒക്കെ ഇമ്പോർട്ടൻസാണ് വീട്ടിലുള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയുണ്ടായിരുന്നത്. അതിനുശേഷം സിജോ തിരിച്ചു വന്ന കാര്യം, അതായത് സിജോ ഇപ്പം കഴിഞ്ഞ വീക്കാണ് തിരിച്ച് ഹൗസിലോട്ട് കയറി, എനിക്ക് തോന്നുന്നു ബുധനാഴ്ച മറ്റാണ് തിരിച്ച് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിജോൻ്റെ ഒരു കംബാക്കിനെ കുറിച്ച് lalettan അവിടെ പരാമർശിക്കുന്നുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, അത്രയും ദൗർഭാഗ്യകരമായിട്ട് ഈ ഹോൾ ഹിസ്റ്ററി ഓഫ് ബിഗ് ബോസിൽ ഇത്രയൊരു ഇത്രയൊരു വേദനയിലൂടെ കടന്നു പോയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുള്ള ഒരു മനുഷ്യൻ ഇതുവരെ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നില്ല. അത് സി സിജോ ഇപ്പം സിജോ ആസ് എ പ്ലെയർ തിരിച്ച് വീട്ടിലോട്ടേക്ക് വന്നിരിക്കുമ്പോൾ നോക്കുകയാണെങ്കിൽ ഭയങ്കര കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് തോന്നുന്നുണ്ട്. അതായത് കാൽക്കുലേറ്റഡ് ആയിട്ട് എല്ലാം മനസ്സിലാക്കിയ പോലെയും വളരെ സൂക്ഷ്മതയോടെ കളിക്കാൻ റെഡിയായിരിക്കുന്നതായിട്ടാണ് സിജോൻ്റെ ഒരു പ്ലേ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതായത് സത്യം പറഞ്ഞാൽ സിജോൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ അന്നത്തെ ആ ഒരു അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ എന്തായാലും ഒരു ഇൻസ്റ്റൻറ്റ് റിയാക്ഷൻ നാച്ചുറലി ഉണ്ടായിരിക്കേണ്ടതാണ്. ആ ഒരു സമയത്ത് വരെ സിജോ ശരിക്കും മിതത്വം പാലിച്ചു എന്ന് വേണം പറയേണ്ടി വരും. അതിനുശേഷം അതിനുശേഷം ഇത്രയും വേദനയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടും ഒരു സർജറി, അങ്ങനത്തെ ഒരുപാട് കഷ്ടപ്പാടുകൾ, ഫുഡ് കഴിക്കാതെ നിൽക്കുന്ന കഷ്ടപ്പാടില്ല, അതൊക്കെ കൂടി പോയിട്ടും സിജോ ഭയങ്കര കൺട്രോൾഡായിട്ട് തന്നെയാണ് പെരുമാറിയത്. കാരണം സിജോന് വേണമെങ്കിൽ കേസ് വരെ ഫയൽ ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് ഇൻസിഡൻ്റ് ആണ് ഇത്. അൾട്ടിമേറ്റ്ലി ഷോനെ വരെ ചിലപ്പം ബാധിച്ചു എന്ന് ചിലപ്പം വരുമായിരിക്കാം. കാരണം നമ്മൾ കണ്ടതാണ്, ഷോ ഒപ്പം നിർത്തും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആരൊക്കെയൊക്കെയോ എന്തൊക്കെയോ നിലവിളി കൂട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കുന്തോ ആയില്ല, ഒരു കുന്തോ ആവാനും പോകുന്നില്ല, ഷോനെ ഒന്നും എഫക്റ്റ് ചെയ്യാനും പോകുന്നില്ല. അതിനുശേഷം ഇന്നത്തെ മെയിനായിട്ടുള്ളൊരു പ്രധാന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്കൊരു വ്യക്തിയെ കയറ്റി വിട്ടിരിക്കുകയാണ്. ഫസ്റ്റ് വീക്കിൽ തന്നെ അനുഗ്രഹകരമായിട്ട് വീട്ടിൽ നിന്ന് ഔട്ടായ രതീഷ് ആദ്യത്തെ ആഴ്ചയിൽ പ്രേക്ഷകരെ വെറുപ്പിച്ച വെറുപ്പിക്കൽ എന്ന് പറഞ്ഞാൽ കയ്യും കണക്കും ഇല്ല എന്ന് പറയേണ്ടി വരും. അമ്മാതിരി രീതിയിലാണ് പ്രേക്ഷകരെ ഫസ്റ്റ് വീക്ക് രതീഷ് വെറുപ്പിച്ച് വിട്ടത്. അന്ന് തന്നെ വീട്ടിൽ നിന്ന് ഒഴിവായപ്പോൾ വലിയ സന്തോഷം ഉണ്ടായിരുന്നു ആൾക്കാർക്ക്. പക്ഷേ വീട്ടിൽ നിന്ന് പോകുന്ന നിമിഷം സിജോ അല്ല നമ്മുടെ രതീഷ് കുറച്ച് റിയലായിട്ട് പെരുമാറിയതുപോലെ നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. ആ പോകുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയല്ല, ഞാൻ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം എല്ലാവർക്കും തോന്നി അങ്ങനെ നിന്നാൽ മതിയായിരുന്നു അയാൾ. കാരണം first week full content create ചെയ്തത് ഇയാളാണ്. പിന്നെ തിരിച്ച് വന്നപ്പോൾ ഒരു എല്ലാ പ്രേക്ഷകർക്കും സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയാൽ കാണാം ഒരു ഇഷ്ടക്കേട് ഉണ്ടായിരുന്നു ഇദ്ദേഹം വന്നതിനെ കൊണ്ട്. പക്ഷെ വന്നപ്പം തന്നെ ആ ഒരു ഇഷ്ടക്കേടൊക്കെ അങ്ങ് പോയി, പുള്ളി അങ്ങ് മിക്സപ്പായി അവരുടെ കൂടെ കൂടെ എല്ലാവരുടെയും കൂടെ അപ്പം തന്നെ മിക്സപ്പായി എന്നുള്ള കാര്യം ശരി തന്നെയാണ്.
പിന്നീട് ഇന്നത്തെ ഒരു മെയിൻ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ചത്തെ ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി ടാസ്ക്. ആ ഒരു സംഭവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി ശ്രീതുയുടെ ക്യാപ്റ്റൻസി ടാസ്ക് വളരെ ഡീസൻ്റ് ആയിട്ട് തോന്നി. ഈ ശ്രീതു ആസ് എ കണ്ടസ്റ്റൻറ്റ് തന്നെ വളരെ നല്ല രീതിയിൽ പെരുമാറുകയും അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള തെറി പറയാതിരിക്കുകയും അനാവശ്യമായിട്ടുള്ള ഫൈറ്റ്സിലേക്ക് ഇടപെടാണ്ടിരിക്കുകയും അങ്ങനെ ഒന്നിലും അനാവശ്യമായിട്ട് കച്ചറയ്ക്ക് പോകാത്ത ഒരാളാണ് ശ്രീതുവായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയത്. അതേപോലെ ക്യാപ്റ്റൻസിയും വളരെ പക്വതയുള്ള ക്യാപ്റ്റൻസി ആയിട്ട് തോന്നി. എല്ലാ കാര്യത്തിലും കൃത്യസമയത്ത് ഇടപെടാനും നല്ല ഡീസൻ്റായിട്ട് തന്നെ പോയതായിട്ടാണ് തോന്നിയത്. അത് ഹൗസിലുള്ള എല്ലാവരുടെ അടുത്തും ആ അഭിപ്രായം ചോദിച്ചപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് ശ്രീതുയുടെ ക്യാപ്റ്റൻസിനെ കുറിച്ച് പറഞ്ഞത്. അത് സാധാരണ നടക്കുന്നൊരു സംഭവമല്ല ബിഗ് ബോസ് ഹൗസിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് എല്ലാവരും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഉണ്ടായിരുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജിൻഡോൻ്റെ പല കളികളും പുറത്ത് കൊണ്ടുവന്നു ബിഗ് ബോസ്. അതായത് വീഡിയോ ക്ലിപ്പ് ഇട്ടിട്ട് ആൾക്കാരെ കാണിച്ചു കൊടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ജിൻഡോ കാണിച്ച ഫിസിക്കൽ അറ്റാക്ക്, സിൻജോ നം നമുക്കറിയാം ജിൻഡോൻ്റെ ഒരു മാസ് വെച്ചിട്ട് ആ ഹൗസിൽ ഏറ്റവും കൂടുതൽ പവർ ഉള്ളത് ജിൻഡോന് തന്നെ ആയിരിക്കും ഫിസിക്കലി. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ആൾക്കാരെ ശ്വാസം മുട്ടിക്കുന്ന രീതിയിലാണ് ആ ക്ലാസിക് ഡിസ്ക് ഗെയിം നമ്മുടെ ജിൻഡോ കളിച്ചത് എന്ന് വ്യക്തമാക്കി കൊടുത്തിരിക്കുകയാണ്. കൃത്യമായിട്ട് ആൾക്കാരെല്ലാവരെയും, അതായത് ഗബ്രിയുടെ അടുത്തുണ്ടായിരുന്ന അറ്റാക്ക്, ശരണ്യയുടെ അടുത്തുണ്ടായിരുന്ന അറ്റാക്ക്, ഗബ്രിയുടെ അടുത്ത് രണ്ട് പ്രാവശ്യം ഋഷിയുടെ അടുത്തുണ്ടായിരുന്ന അറ്റാക്കാണ് മൂന്നാൾക്കാർ അറ്റാക്ക് ചെയ്തത് വ്യക്തമായിട്ട് ബിഗ് ബോസ് ഇട്ട് കാണിച്ചു കൊടുത്തു. അതിനുശേഷം എല്ലാവരും സത്യം പറഞ്ഞാൽ ഞെട്ടുകയാണ് ഉണ്ടായത്. കാരണം എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഒന്നും അറിയാത്ത, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുന്ന രീതിയിലാണ് എല്ലാം ഒപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം ജിൻഡോൻ്റെ ഒരു എക്സ്പ്രഷനും എനിക്കൊന്നും അറിയില്ല, എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല, എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല, it's just A ഭയങ്കര ഒരു എക്സ്ക്യൂസാണത്. അത് ഒരിക്കലും അനുവദിച്ച് കൊടുക്കാൻ പറ്റില്ല. നാളെ ഇതിലും വലിയ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്ത് അത്രയും ഫിസിക്കലി ഹേർട്ടായിട്ട്, ഈവൻ ശരണ്യയുടെ സംഭവമൊക്കെ നല്ല രീതിയിൽ ചിലപ്പോൾ ഇഞ്ചുവേർഡ് പറ്റേണ്ട ഒരു അവസ്ഥയായിരുന്നു. അതൊക്കെ ഹേർട്ടായി കഴിഞ്ഞതിന് ശേഷം എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ നടപടിയാവുന്ന പരിപാടിയല്ല. അതിനുശേഷം ഈ വീക്കത്തെ നെക്സ്റ്റ് വീക്കത്തെ ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടിയിട്ടുള്ളൊരു മത്സരം ഉണ്ടായിരുന്നു. ആ മത്സരത്തിൽ നല്ല നല്ലൊരു ഗെയിമായിരുന്നു. വളരെ കഷ്ടപ്പാടൊന്നുമില്ല, കുറച്ച് ഇതായിട്ടുള്ളൊരു നല്ലൊരു ഗെയിമായിരുന്നു, അത്യാവശ്യം ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തത്. അതിൽ രശ്മിനാണ് ജയിച്ചത്. രശ്മിനെ നമുക്കറിയാം കഴിഞ്ഞ ആഴ്ച വളരെ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ വളരെ ഒരു നൂൽപ്പാലത്ത് കൂടിയായിരുന്നു പോയിരുന്നത്. കാരണം രശ്മിന് സംസാരിക്കാനും രശ്മിൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും ആരും ഇല്ല എന്നുള്ള തോട്ട്സ് കൂടിയൊക്കെയാണ് രശ്മിൻ കഴിഞ്ഞ ആഴ്ച പോയത്. എന്തായാലും രശ്മിൻ്റെ ക്യാപ്റ്റൻസി നമുക്ക് നോക്കിയിരുന്ന് കാണാം. പിന്നീടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേഷനാണ്. നോമിനേഷനിൽ അർജുൻ സേവ് ആയിട്ടുണ്ട്, അൻസിബ സേവ് ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതല്ല, അൻസിബ ഔട്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതിനുശേഷം അഭിഷേക് എസ് സേവ് ആയിട്ടുണ്ട്. പിന്നെ ആരൊക്കെയാണ്?
ഇവരൊക്കെയായിരുന്നു സേവ് ആയത് എന്ന് തോന്നുന്നു ഇന്നത്തെ എപ്പിസോഡിൽ. അതായത് നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ ജിൻഡോ ആൻഡ് ജാസ്മിൻ്റെ സംഭവങ്ങൾ പറയും. ആ പിന്നെ റസ്മിനും സേവ് ആണ്. അതുകൊണ്ട് എന്തായാലും ക്യാപ്റ്റൻസി ലോക്ക്ഡും ആണ്. ഏറ്റവും കൂടുതൽ വോട്ട്സ് ഉണ്ടാവുന്നത് ജിൻഡോനും ജാസ്മിനും ഗബ്രിക്കൊക്കെ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ജിൻഡോ ആൻഡ് ജാസ്മിൻ തന്നെ ആയിരിക്കും. ഇവരെന്തായാലും ടോപ്പ് ത്രീയിൽ വരുന്നുള്ള കാര്യം ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പാണ്. ഇതൊക്കെ നമ്മൾ ഈ ചാനലിൽ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. So until next time, bye bye, take care.